അങ്ങനെ ഒരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് മാരുതിയുടെ ഇലക്ട്രിക് വാഹനം അല്ലേ?
അതെ, മാരുതിയുടെ ആദ്യത്തെ ഇ വി ഇലക്ട്രിക് വാഹനം എടുക്കാൻ പോകുന്ന ഏതൊരാൾക്കും ആ ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കേണ്ട എല്ലാ ഫീച്ചേഴ്സും, അതായത് മാരുതി അഡ്വാൻസ് കണ്ടത് ഫ്യൂച്ചർ റെഡി ടെക്നോളജി എന്ന് വേണമെങ്കിൽ പറയാം.
ആ. ഓക്കെ.
ഒത്തിരി ഫീച്ചേഴ്സും അതിനോടൊപ്പം തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് ആണെങ്കിലും ഒരു ഹോസ്റ്റ് ഓഫ് ഫീച്ചേഴ്സ്.
അപ്പം ഇതിന്റെ അകത്തേക്ക് കയറുക എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ, എന്റെ പൊന്നെ, മാരുതിയിൽ ഇത്രയും ഏ എന്താ പറയണേ, ഒരു അതെ അതെ ഓക്കെ.
മാരുതിയുടെ അഡാർ ഇ വി
പിന്നെ എനിക്ക് ഇനി മുമ്പോട്ട് വരണമെന്നുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം, സ്ലൈഡ് ചെയ്യുക, പുറകോട്ട് പോവാം.
സ്ലൈഡ് ചെയ്ത് വെക്കാം.
അതേപോലെ തന്നെ ഇതും നമുക്ക് പുറകോട്ടും മുമ്പോട്ട്.
അഡാസ് ഉണ്ട്, അവാസ് ഉണ്ട്.
ആ
പിന്നെ ഇതിൽ കൂടുതലായിട്ട് പറയാൻ സാധാരണ നമ്മളെ കോമ്പറ്റേറ്റേഴ്സിനുള്ള ആറ് എയർ ബാഗിന് പകരം ഏഴ് എയർ ബാഗാണ്.
ബാറ്ററി എങ്ങനെയാണ്?
ബാറ്ററി ശരിക്കും രണ്ട് ഓപ്ഷൻസ് ആണ് മാരുതി ഇപ്പം അനൗൺസ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
ഒരു മൾട്ടി കളർ ആണ് ഇതിന്റെ ഇന്റീരിയർ മൊത്തം ചെയ്തേക്കുന്നത്. ബീജ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്.
ബാക്ക് ഡിക്കി നമുക്ക് സ്പേസ്.
ബൂട്ട് സ്പേസ്, ഇതിന്റെ ലിറ്റർ എങ്ങനെയാണ് എന്നൊന്നും സപ്പോർട്ട് എത്രമാത്രമുണ്ട്.
ഓക്കെ.
അപ്പം ഇതൊക്കെ മുൻനിർത്തി, കാരണം ഇതൊക്കെ പഠിക്കുമായിരുന്നു മാരുതി ഇതുവരെ, ഇതൊക്കെ മുൻ മുൻനിർത്തിയാണ് ഈ ഒരു ഇ ഇ വന്നേക്കുന്നത്.
അതെ. ഈ ആ
ഇ എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മൾ ഇലക്ട്രിക് VITARA ആയിരിക്കും.
അതെ.
പക്ഷേ
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ഇൻഡസ് നെക്സ മൂവാറ്റുപുഴയിലാണ്. വരാനുള്ള കാരണം E VITARA. അങ്ങനെ മാരുതിയിലും ഒരു ഇലക്ട്രിക് വാഹനം ഇറങ്ങിയിരിക്കുകയാണ്. ഈ വിറ്റാരയുടെ ലോഞ്ചിങ് ആയിരുന്നു ഇന്നലെ. അപ്പം ഞാൻ ഈ വണ്ടീനെ ഒന്ന് നേരിട്ട് കാണാനോ ഇതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിയാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളോടൊപ്പം ഉള്ളത് സിജിലാണ്. സിജിൽ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അങ്ങനെ ഒരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് മാരുതിയുടെ ഇലക്ട്രിക് വാഹനം അല്ലേ?
അതെ, മാരുതിയുടെ ആദ്യത്തെ ഇ വി.
അങ്ങനെ പറയുവാണെങ്കിൽ ശരിക്കും ഇനി റോട്ടിലേക്ക് മത്സരം തുടങ്ങാൻ പോവുകയാണ്.
ആ
മാരുതിയുമായിട്ടും പല ബ്രാൻഡുകളുമായിട്ടും അങ്ങ് കോം കോംപ്ലിക്കേറ്റഡ് ആകാൻ പോവുകയാണോ? എന്താണ് ഇതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ?
അതായത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി നമുക്കറിയാം, ഓരോ ദിവസവും കോമ്പറ്റീഷൻ ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്.
ആ വന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
പല ബ്രാൻഡുകൾ, പല മോഡൽസ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ.
എല്ലാവരും ചിന്തിച്ചോണ്ടിരുന്നതാണ് മാരുതിയുടെ ഇലക്ട്രിക് ആ എപ്പോ വരും
ഇ വി എപ്പോൾ വരും? അതെ, ഒരുപാട്. അതായത് നമ്മൾ സ്ട്രോങ് ഹൈബ്രിഡ് ഇറങ്ങിയ സമയത്തും ഇ വി എപ്പോൾ വരും എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു.
ചോദ്യം ഉണ്ടായിരുന്നു.
അതിന് മറുപടിയായിട്ടാണ് ഈ ഒരു ഇ ഇ VITARA നമ്മളെ മുമ്പിൽ ഇന്ന് ഇപ്പം നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത്.
ആ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്.
അതെ,
അപ്പം ഇതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ഒന്ന് ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തേ.
മാരുതിയുടെ ആദ്യത്തെ ഇലക്ട്രിക് വെഹിക്കിൾ ആയിട്ടാണ് ഈ ഒരു E VITARA launch ചെയ്തേക്കുന്നത്.
ഓക്കെ.
അപ്പം ഇതിന് നമ്മളൊരു ഇലക്ട്രിക് വാഹനം എടുക്കാൻ പോകുന്ന ഏതൊരാൾക്കും ആ ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കേണ്ട എല്ലാ ഫീച്ചേഴ്സും, അതായത് മാരുതി അഡ്വാൻസ് കണ്ടത് ഫ്യൂച്ചർ റെഡി ടെക്നോളജി എന്ന് വേണമെങ്കിൽ പറയാം.
ആ. ഓക്കെ.
ഒത്തിരി ഫീച്ചേഴ്സും അതിനോടൊപ്പം തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് ആണെങ്കിലും ഒരു ഹോസ്റ്റ് ഓഫ് ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു E VITARA നമ്മുടെ മുമ്പിൽ മാരുതി തന്നേക്കുന്നത് തന്നേക്കുന്നത് അഡാസ് ഉണ്ട്, അവാസ് ഉണ്ട്.
ഓ തന്നിരിക്കുന്നത് അഡാസൊക്കെ ഉണ്ടോ? ആ
പിന്നെ ഇതിൽ കൂടുതലായിട്ട് പറയാൻ സാധാരണ നമ്മളെ കോമ്പറ്റേറ്റേഴ്സിനുള്ള ആറ് എയർ ബാഗിന് പകരം ഏഴ് എയർ ബാഗാണ് മാരുതി ഇതിൽ കൊടുത്തേക്കുന്നത്.
ഏഴ് എയർ Air bag.
അതെ.
ഓക്കെ.
അപ്പം അത്രയും സേഫ്റ്റി ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ആകുമ്പോൾ പൊതുവേ നമുക്കറിയാം റോഡിൽ അത്രയും എഫിഷ്യൻ്റ് ആയിട്ട് മാർക്കറ്റിൽ അത്രയും ഗ്രോത്ത് ആയിട്ടുള്ള ഒരു ഒരു സെഗ്മെന്റ് ആണ് ഈ ഒരു ഇ വി.
പല ആൾക്കാരുടെയും റിവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ഒന്ന് ചോദിക്കാനുള്ളത്, ബാറ്ററി എങ്ങനെയാണ്?
ബാറ്ററി ശരിക്കും രണ്ട് ഓപ്ഷൻസ് ആണ് മാരുതി ഇപ്പം അനൗൺസ് ചെയ്തേക്കുന്നത്.
ഓക്കെ
ഇതിന്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ കറക്റ്റ്, അതായത് ഒഫീഷ്യലി അനൗൺസ് ചെയ്യുന്നേ ഉള്ളൂ, അതിനോടൊപ്പം പ്രൈസും.
ഓക്കെ ആ ഇത്
പക്ഷേ നമുക്ക് രണ്ട് ബാറ്ററി പാക്കപ്പാണ് വരുന്നത്.
വരുന്നത്
ഒന്ന് നാൽപ്പത്തൊമ്പത് കിലോ വാട്ട് അവറും ഒരെണ്ണം അറുപത്തൊന്ന് കിലോ വാട്ട് അവറായിട്ട് രണ്ട് ഓപ്ഷൻസ് ആണ് ഉള്ളത്.
രണ്ട് ഓപ്ഷൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്.
അതെ, ഇതിൽ മൂന്ന് വേരിയന്റ് നിലവിൽ പറഞ്ഞിട്ടുണ്ട്, ഡെൽറ്റ, സീറ്റ, ആൽഫ.
ഓക്കെ. ആ ഓക്കെ,
ഇപ്പോൾ ബേസ് മോഡൽ ഡെൽറ്റ വരുമ്പം അതിലായിരിക്കും നമ്മൾ ഈ പറഞ്ഞ കുറഞ്ഞ നാൽപ്പത്തൊമ്പത് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി അവൈലബിൾ ആയിരിക്കുന്നത്. സീറ്റ ആൽഫയിലേക്ക് ഈ പറയുന്ന ഫുൾ അറുപത്തൊന്ന് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി ആയിരിക്കും.
ബാറ്ററി അതായത് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അറുപത്തൊന്ന് കിലോ വാട്ടിന്റെ top end മോഡലാണ്, സൺറൂഫ് സഹിതം അല്ലേ?
അതെ, alpha top end, എല്ലാ ഫീച്ചേഴ്സും ഉള്ള ടോപ്പ് എൻഡ്, സൺറൂഫ് സഹിതം.
ഓ
സൺറൂഫിനൊരു പ്രത്യേകതയുണ്ട്, സൺറൂഫ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മൂൺ റൂഫാണ്.
ആ മൂൺ റൂഫാണ് അല്ലേ?
കാരണം ഗ്ലാസ് ഫിക്സഡ് ആണ്, സ്ലൈഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
അതുകൊണ്ട് തന്നെ നമുക്ക് മൂൺ റൂഫ് എന്ന് പറയാം.
ഓ ആ അങ്ങനെയാണല്ലേ?
അതെ, ഇതിൻ്റെ കൂടുതലായിട്ട് ടെക്നിക്കൽ സൈഡ് പറയാൻ ഇതിൻ്റെ വീൽ ബേസ് രണ്ടായിരത്തി എഴുന്നൂറ് എം എം ആണ് wheel base.
ഓക്കെ okay wheel base. Okay.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ബാറ്ററി വരുന്നത് ഫ്ലാറ്റിലാണ്.
ഓ
അത്രയും സ്പേഷ്യസ് ആയിട്ട് അത്രയും ലെങ്തി ആയിട്ടുള്ള ഒരു ബാറ്ററി പാക്കപ്പാണ് വരുന്നത്.
വരുന്നത്.
അതിൽ സെൽസ് ഒരുപാടുണ്ട്.
ഓക്കെ
പിന്നെ അത് മാത്രമല്ല ഹൈ ടെൻസൈൽ സ്റ്റീൽ ഹെർടെക്ട് ഈ പ്ലാറ്റ്ഫോം അത്രയും സേഫ്റ്റി ആയിട്ട് റിജിഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഈ വിറ്റാരയിൽ വരുന്നത്.
ഓക്കെ
ഇതിൻ്റെ ബാറ്ററിക്ക് ഒരു കാര്യം കൂടെ, ബാറ്ററിക്ക് പൊതുവേ ബാറ്ററി എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വരുമ്പം സാധാരണക്കാർക്ക് അല്ലെങ്കിൽ എടുക്കാൻ പോകുന്ന ഒരാൾക്കുണ്ടാവുന്ന ഇതിൻ്റെ സേഫ്റ്റിയെ കുറിച്ച് ഭയങ്കര കൺസേൺ ഉണ്ടാവും.
ആ ഉറപ്പായിട്ടും. ആ
ഈ ഒരു ബാറ്ററി എന്ന് പറയുന്നത് മൈനസ് തേർട്ടി ഡിഗ്രി സെൽഷ്യസ് മുതൽ sixty degree Celsius temperature high temperature test നടത്തി പ്രൂവൺ ചെയ്ത ബാറ്ററിയാണ് ഈ വിറ്റാരയിൽ വരുന്നത്, Lithium phosphate battery.
ലിഥിയം ബാറ്ററി അല്ലേ? Okay,
പിന്നെ സേഫ്റ്റിനെ കുറിച്ച് നെക്സ ഒരിക്കലും ഒരു കോംപ്രമൈസിന് നിൽക്കാറില്ല. പിന്നെ ഇതിൻ്റെ ഡിസൈൻ ഫിലോസഫി എന്ന് പറയുമ്പം ശരിക്കും ഒരു ക്രാഫ്റ്റഡ് ഫ്യൂച്ചറിസം നമുക്ക് ഫ്രണ്ട് തന്നെ കാണാൻ അറിയാൻ പറ്റും.
ചെയ്തിട്ടില്ല. ആ അതെ.
ഒരു ഇ വിയുടെ തനതായ ലുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇ വിനേക്കാളും കൂടുതൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഇത് ഒരു എസ് യു വിയും കൂടിയാണ്, എസ് യു വിയും കൂടിയാണ്.
ഓക്കെ. ഓ ഓക്കെ,
അപ്പം സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഇ വി അറിയാലോ, പക്ഷേ ആ ഒരു എസ് യു വിയുടെ ക്യാരക്ടറിനും കംപ്ലീറ്റ് ഈ ഒരു ഇ വിറ്റാരയിൽ മാരുതി കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
ഓക്കെ. എനിക്ക് പേഴ്സണലി ഞാൻ വന്നപ്പോൾ തന്നെ വണ്ടിയുടെ ഉള്ളൊക്കെ കയറുന്നു നോക്കി.
ഇന്റീരിയർ കാണാം, ശരിക്കും ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു
ഇന്റീരിയറാണ് ഈ വണ്ടിയുടെ ഹൈലൈറ്റ് തന്നെ, ഒരു ലക്ഷറിയസ് ഫീൽ. അത് ശരിക്കും അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്.
നമുക്ക് അനുഭവിച്ചറിയാം.
ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ ഞാൻ ചുമ്മാ പറയണേ അല്ല കേട്ടോ, ദേ ഒന്ന് കയറി നോക്കി. വീഡിയോയിലൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നതെന്ന് നോക്കി. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു ഇന്റീരിയർ അല്ലേ സിജിലെ?
അതെ,
അപ്പം ഇതിന്റെ അകത്തേക്ക് കയറുക എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ, മാരുതിയിൽ ഇത്രയും ഏ എന്താ പറയണേ ഒരു അതെ അതെ, ഞാനുണ്ടല്ലോ ഈ സ്റ്റീറിങ്ങിൽ തന്നെ ഭയങ്കര
മാരുതിയുടെ അഡാർ ഇ വി ബൈസ്പോക്ക് സ്റ്റിയറിംഗ് ആദ്യമായിട്ടാണ് ഈ ഒരു ഒരു സ്റ്റിയറിംഗ് വീല് മാരുതി കൊണ്ടത്.
ആ ഈ ഒരു മാറ്റം തന്നെ വലിയൊരു മാറ്റമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ.
വിപ്ലവത്തിലേക്കുള്ള തുടക്കം.
അതെ അതെ അതെ. ഇതിന്റെ ഇന്റീരിയർ കണ്ടിട്ട് ആം, മനസ്സ് തുറന്ന് സന്തോഷമായിട്ട് പോവാം.
അത്രയും പ്ലഷർ തരുന്ന ഒരു ഇന്റീരിയർ ആണ്.
ഇതെന്താടാ ഇത് എന്ന് ഏ അല്ലേ? ആ അതെ അതെ.
കാരണം മൾട്ടി
ഒരിക്കലും മ- എനിക്ക് തോന്നിയിട്ടില്ല മാരുതിയുടെ ഏതെങ്കിലും വാഹനത്തിലുണ്ടോ ഇതുപോലെ ഒരു ഡിവൈഡർ, അല്ലേ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് ഇ വി വന്നേക്കുന്നത്.
ഇല്ല. ഏഹ് ആദ്യമായിട്ട്. അതുപോലെ ഈ ഒരു നോബ്, അതെ, നോബൊക്കെ എല്ലാം ഫിറ്റ് ചെയ്തേക്കുന്നത് ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ.
Rotary knob, gear selector rotary knob, glossy ബ്ലാക്കിലാണ്.
ഇവിടെ ഒരു കപ്പ് ഹോൾഡറും കാര്യങ്ങളും ഒക്കെ കൊടുത്തേക്കുന്നു.
അതെ ജോമി ചേട്ടാ, ശരിക്കും നമ്മളൊരു കോക്പിറ്റ് ആ ഒരു ഒരു ഫീല് തോന്നിക്കുന്നില്ല?
ഓ അതെ.
നേരത്തെ കയറിയപ്പോൾ തന്നെ പറഞ്ഞു.
ഓ, അതെ.
ശരിക്കും ഇത് നമുക്കൊരു ഒരു ഡിജിറ്റൽ കേബിൻ എന്ന് ശരിക്കും പറയാൻ പറ്റില്ല. കാരണം അതിനേക്കാട്ടും കൂടുതൽ ഇതൊരു പേഴ്സണൽ സാഞ്ചുറി, നമ്മളൊരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒരു സ്പേസ് അങ്ങനെയാണ് മാരുതി ഈ ഒരു സെറ്റപ്പിൽ കൊണ്ടുവന്നേക്കുന്നത്.
ആ ആ ഓക്കെ.
ഒരു മൾട്ടി കളറാണ് ഇതിന്റെ ഇന്റീരിയർ മൊത്തം ചെയ്തേക്കുന്നത്. ബീജ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ സ്റ്റിയറിംഗ് വീല് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ടു സ്പോക്ക് അല്ലെങ്കിൽ ബൈ സ്പോക്ക് പുതുതായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ആണ് വന്നത്.
ഓക്കെ. ആ
ഇതിൽ തന്നെ കൺട്രോൾ സ്വിച്ച് കാര്യങ്ങൾ ഇപ്പം എല്ലാം ഉണ്ട്.
എല്ലാം ഓക്കെ.
കോക്പിറ്റിൽ നമ്മൾ ഈ ഒരു യൂസർ അല്ലെങ്കിൽ ഡ്രൈവറിന്റെ അടുത്ത് ഇത്രയും ഓപ്ഷൻസ് അത്രയും നിയർ ബൈ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ.
ഓക്കെ, പിന്നെ ഇതിൽ മെയിനായിട്ട് ഇപ്പം പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു ഡ്യുവൽ ഡക്ക്, ഇതാണ് ഈ ഒരു ആംറെസ്റ്റ് പോലെ വരുന്നത്.
ആ ഓക്കെ. ആ
ഇതിലിപ്പോൾ വയർലെസ് ചാർജർ ഉണ്ട്, ബോട്ടിൽ ഹോൾഡർ ഉണ്ട്, പിന്നെ ഡ്രൈവ് മോഡ്സ് ഉണ്ട്, അതേപോലെ തന്നെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ഉണ്ട്, ഹോൾഡ് ഉണ്ട്, snow mode, drive mode, park, reverse, neutral എല്ലാം ഉണ്ട്.
ഓക്കെ. ആ എല്ലാ മോഡും ഇവിടെ
അത്രയും ഹാൻഡി ആയിട്ട് നമ്മൾ അടുത്ത് തന്നെ ഇത് എല്ലാം ചെയ്തിട്ടുണ്ട് മാരുതി.
ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ഇതിൽ ഇപ്പം ഞാൻ പറഞ്ഞു ഏഴ് എയർ ബാഗാണ് വരുന്നത്.
ആ
ഒരു ഒരെണ്ണം ശരിക്കും ഡ്രൈവറുടെ നീ സപ്പോർട്ട്, കാൽമുട്ടിന് അവിടെയുണ്ട്.
നീ ഇവിടെയുണ്ട്. ആ ഓക്കെ.
അതാണ് ടോട്ടൽ ഏഴ് എയർ ബാഗ് പറയുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു ഡാഷ്ബോർഡ് ഒക്കെ ആണെങ്കിൽ സോഫ്റ്റ് ടച്ച് ആണ്. പിന്നെ ഒരു വെർട്ടിക്കലായിട്ടാണ് ഈ ഒരു എ സി വെന്റ് കൊടുത്തേക്കുന്നത്.
ആ
പിന്നെ ഇതിൽ മെയിൻ ആയിട്ട് പറയാനുള്ളത് two point five air purifier ആണ്. അതായത് അകം അത്രയും റിഫൈൻഡ് ആയിട്ടുള്ള എയർ ആണ് ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് കേബിനിലേക്ക് കൊടുക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇപ്പം പ്യൂർ എയർ അറിയാം വരുമ്പോൾ അറിയാമല്ലോ, അത്രയും ടൈ ക്ഷീണം വരാനുള്ള സാധ്യത കുറവാണ്.
കുറവാണ്. ഓക്കെ.
അത്രയും ഫ്രഷ് ആയിട്ടുള്ളൊരു ഒരു ഇന്റീരിയർ നമുക്ക് എപ്പോഴും തരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ ശരിക്കും ഇന്റഗ്രേറ്റഡ് അല്ലെങ്കിൽ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഇതേപോലെ തന്നെ ഇൻഫോർടൈൻമെന്റും ആണ് കൊടുത്തേക്കുന്നത്.
തരുന്നുണ്ട്. ആ
ഇതിന്റെ twenty six point zero four ആണ് ഇതിന്റെ സൈസ് പറയുന്നത്, അതായത് ഇൻഫോർടൈൻമെന്റ് എന്ന് പറയുന്നത്.
ഓക്കെ.
എം ഐ ഡി വരുമ്പോൾ ശരിക്കും twenty five point six five. നമുക്ക് കാണുന്നതിനറിയാം ഒരു സിംഗിൾ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ. പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്.
ഓക്കെ, പിന്നെ ഇതിലെ സേഫ്റ്റി ഫീച്ചേഴ്സ് എന്ന് പറയുമ്പം അഡാസ് ഉണ്ട്, അവാസ് ഉണ്ട്, പിന്നെ ഓൾ വീൽ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, അത്രയും ഫീച്ചേഴ്സ് ഉണ്ട്.
ആ ഓക്കെ.
പിന്നെ ഇപ്പം റിയറിലാണെങ്കിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് റിയർ സീറ്റ് റിക്ലൈൻ ചെയ്യുകയും ചെയ്യാം, സ്ലൈഡിങ് ചെയ്യുകയും ചെയ്യാം. അതായത് ബാക്കിൽ, അതെ ബാക്കിൽ യാത്രക്കാർക്ക് നമുക്ക് കുറച്ചുകൂടെ സ്ലൈഡ് ചെയ്യാൻ പറ്റും.
റിയർ സീറ്റില്
സാധാരണ മാരുതി വാഹനങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടില്ല, ഇതിപ്പോൾ ആദ്യമായിട്ട് വന്നേക്കുന്നത്.
മനസ്സിലായി. ആ ഓക്കെ.
റിക്ലൈൻ ചെയ്യാം, അതേപോലെ തന്നെ സ്ലൈഡ് ചെയ്യാം. പിന്നെ ഇത് മാത്രമല്ല ഇതിൽ സ്പെയർ വീൽ ഉണ്ട്, അതും അലോയ് വീൽസ് ആണ് വരുന്നത്.
അലോയ് വീൽസ് ആണ് വരുന്നത്.
അതെ അതെ.
ഓക്കെ.
പിന്നെ വെന്റിലേറ്റഡ് സീറ്റ്, ആംറെസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അത്
അത്യാവശ്യം എല്ലാം നല്ല രീതിക്കാണ് മാരുതി
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു സ്പേസ് ഉണ്ടല്ലേ?
സ്പേസ് ഉണ്ട്. അതെ,
ഓക്കെ.
ചേട്ടാ, ഇതിന്റെ സൺറൂഫ് എന്ന് പറയുന്നത് ശരിക്കും നമുക്കൊരു ഈ ഒരു ഗാർഡാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്.
ആ ഓക്കെ,
ഈ ഒരു ഗ്ലാസ്, അതായത് മൂൺ റൂഫ് ഫിക്സഡ് ആണ്, സ്ലൈഡ് ചെയ്യാൻ പറ്റത്തില്ല, സ്ലൈഡ് ചെയ്യാൻ പറ്റത്തില്ല.
ആ ഫിക്സഡ് ആണ്, സ്ലൈഡ് ചെയ്യല. ഓക്കെ,
പിന്നെ ജോമി ചേട്ടാ ഇരിക്കുന്ന ഡ്രൈവിംഗ് സീറ്റ് എന്ന് പറയുന്നത് പത്ത് രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അത് പവേർഡ് ആണ്, ഇലക്ട്രിക്കലി നമുക്ക് സീറ്റ് അഡ്ജസ്റ്റബിൾ ആണ്.
സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ,
ഓ, ഇത് നമ്മൾ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സീറ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചാണ്.
ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഇതുണ്ടോ, ഡിക്കിന്ന് ഇങ്ങനെ ഒരു നല്ലൊരു നീളത്തിൽ അല്ലെ സ്പേസ് ഉണ്ട്.
അത്രയും സ്പേസ് ഉണ്ട്. അതെ,
അതുപോലെ തന്നെ നമുക്ക് സ്ലൈഡ് ചെയ്യാം, മുമ്പോട്ടും പോകാം പുറകോട്ടും പോകാം.
സ്ലൈഡ് ചെയ്യാൻ പറ്റും. ഇതിൽ ഫോർട്ടി ട്വൻറ്റി ഫോർട്ടി റേഷ്യോയിലാണ് ഈ സീറ്റ് സ്പ്ലിറ്റ് ചെയ്യുന്നത്.
സ്പ്ലിറ്റ് ആ
ഈ ഒരു ട്വൻറ്റി പോർഷൻ ശരിക്കും നമുക്ക് ആംറസ്റ്റ് ആയിട്ടും കപ്പ് ഹോൾഡർ ആയിട്ടും ഉപയോഗിക്കാം.
ഓ വേണ്ടതാണെങ്കിൽ ഫോൾഡ് ചെയ്ത് വെച്ചു.
അത് വേണ്ടാന്നാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെക്കാം. അതെ,
ഓ ഓക്കെ. പിന്നെ എനിക്ക് ഇനി മുമ്പോട്ട് വേണമെന്നുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം, സ്ലൈഡ് ചെയ്യുക, പുറകോട്ട് പോവാം.
സ്ലൈഡ് ചെയ്ത് വെക്കാം.
അതേപോലെ തന്നെ ഇതും നമുക്ക് പുറകോട്ടും മുമ്പോട്ടും കൊണ്ടുപോകാം. അതൊരു എന്ത് പറഞ്ഞാലും അതെ,
First in segment first in segment ഫീച്ചറാണ്. പിന്നെ അതേപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള rear A C vent, charging port, room lamp, adjustable headrest എല്ലാം വരുന്നുണ്ട്.
A C ഉണ്ട്, charging port എല്ലാം.
പിന്നെ ഇതിന്റെ ലെതർ ഫിനിഷ് അല്ലെങ്കിൽ സീറ്റിംഗ് എന്ന് പറയുമ്പോൾ അത്രയും കംഫർട്ടായിട്ട് നമ്മളെ റാപ്പർ ഉണ്ട്, അതായത് നമ്മളെ ബോഡി മൊത്തം ബാക്ക് പോർഷൻ മൊത്തം കവർ ചെയ്യുന്ന രീതിയിലാണ് കംഫർട്ട് മാക്സിമം കൊടുക്കാനുള്ള രീതി തന്നേക്കുന്നത്.
അതെ അതെ, നമ്മളെ അത്ര എന്തൊക്കെ പറഞ്ഞാലും പെർഫെക്റ്റ് സാധനം കേട്ടോ വന്നിരിക്കുന്നത്. ബാക്ക് ഡിക്കി നമുക്ക് സ്പേസ്
ബൂട്ട് സ്പേസ് ഇതിന്റെ ലിറ്റർ എങ്ങനെയാണ് എന്നൊന്നും നിലവിൽ പറഞ്ഞിട്ടില്ല. ഡയമെൻഷൻസും അതേപോലെ തന്നെ കപ്പാസിറ്റി ഒക്കെ വരുന്നേ ഉള്ളൂ.
ഓക്കെ
പിന്നെ ചാർജിങ് ചാർജ് ചെയ്യാനുള്ള കംപ്ലീറ്റ് കേബിളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ആ അതേപോലെ തന്നെ സ്പെയർ വീല് വരുന്നത് താഴത്താണ്.
ഇവിടെയുണ്ട്. ഓ, സ്പെയർ വീൽ അലോയ് ആണല്ലോ അല്ലേ?
അലോയാണ് അലോയാണ്.
യാ, പറഞ്ഞല്ലോ നമ്മൾ ഓൾറെഡി.
അതെ, അപ്പൊ ഇത്രയാണ്.
യെസ്. അപ്പം ഇതാണ് ബൂട്ട് സ്പേസ് അല്ലേ?
അതെ,
നല്ല ബാക്ക്, അതെ, അത്യാവശ്യം എല്ലാം ഉള്ള ഏ
സ്പേഷ്യസ് ആണ്. പിന്നെ സാധാരണ അതായത് ഒരു ഇ വി എടുക്കാൻ പോകുന്ന ആൾക്ക് മൈൻഡിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ആ ആ
അതായത് റേഞ്ച് ആങ്സൈറ്റി, അതായത് എത്ര റേഞ്ച് കൂടെ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇത് ചാർജ് ചെയ്യാനുള്ള സ്റ്റേഷൻ്റെ അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ എവിടെ ഇത് ചാർജിങ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ ശരി,
പിന്നെ അതേപോലെ തന്നെ ഇത് ആഫ്റ്റർ സെയിൽ ഇതിൻ്റെ സപ്പോർട്ട് എത്രമാത്രമുണ്ട്.
ഓക്കെ,
അപ്പം ഇതൊക്കെ മുൻനിർത്തി, കാരണം ഇതൊക്കെ പഠിക്കുമായിരുന്നു മാരുതി ഇതുവരെ, ഇതൊക്കെ മുൻ മുൻനിർത്തിയാണ് ഈ ഒരു ഇ ഇ വന്നേക്കുന്നത്.
അതെ, ഈ ആ
ഇ എന്ന് പറയുമ്പം പൊതുവേ നമ്മൾ ഇലക്ട്രിക് VITARA ആയിരിക്കും, പക്ഷേ ഇ എന്ന് പറയുന്നത് ഒരു വൺ സ്റ്റെപ്പ് സൊല്യൂഷൻ ആണ്.
അതെ, ആ
ഈ പറഞ്ഞ മൂന്ന് കസ്റ്റമറുടെ ഒരു മൂന്ന് കൺസേണും കൂടെ വൺ സ്റ്റെപ്പ് സൊല്യൂഷനാണ് മാരുതി അത് റെക്ടിഫൈ ചെയ്തേക്കുന്നത്.
ഓക്കെ
ഇതിനു വേണ്ടി ഒരു ആപ്പ് ഉണ്ട്, മൊബൈൽ ത്രൂ നമുക്കത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇ ഫോർ മീ എന്നാണ് ആപ്പിൻ്റെ പേര്. ഇതിൽ ത്രൂ നമുക്ക് ചാർജിങ് നെറ്റ്വർക്ക് അതിൻ്റെ അവൈലബിലിറ്റി നമുക്കത് ഫൈൻഡ് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ആ ഓക്കെ
അതേപോലെ തന്നെ ചാർജിങ് സ്ലോട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് തൗസൻഡ് പ്ലസ് സിറ്റീസിൽ സർവീസ് ഓൺ വീൽസ്, അതായത് മാരുതിയുടെ തന്നെ സർവീസ് ഓൺ വീൽസ് അവൈലബിൾ ആണ്.
ഓക്കെ, ആ
അതിന് ഒത്തിരി ഫീച്ചേഴ്സ് ഉള്ള ഒരു ആപ്പും കൂടെയാണ് ഈ ഒരു ഇ ഫോർ മീ അല്ലെങ്കിൽ E VITARA വന്നേക്കുന്നത്.
വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും വണ്ടി ഇപ്പം മൂവാറ്റുപുഴ നെക്സയിൽ കിടപ്പുണ്ട്.
ഉണ്ട്.
ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വരിക, വന്ന് കണ്ടു വണ്ടി ഇഷ്ടപ്പെടുക.
ഇതിൻ്റെ പ്രൈസ്, ഇതിൻ്റെ റേഞ്ച് ശരിക്കും മാരുതി ഒഫീഷ്യലി അനൗൺസ് ചെയ്യില്ല, പക്ഷേ അൺബിലീവബിൾ അല്ലെങ്കിൽ സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു പ്രൈസും റേഞ്ചും ആയിരിക്കും തീർച്ചയാണ്.
എന്നുവെച്ചാൽ ഇതൊന്നും അനൗൺസ്മെന്റ് ചെയ്തിട്ടില്ല.
അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുവാണ്.
ഓക്കെ, അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ വരുന്നവരെ ജയ്.
ജയ്.